ബിലാലിന്റെ ബാങ്കൊലി കേട്ട് മദീനത്തെ മൺതരികൾ ജവാബുകൾ ചൊല്ലി സ്വബാഹിന്റെ നേരം.
യസ്രിബിൻ മരുഭൂമി തഴുകിടും കാറ്റിനൊത്ത് ഈന്തപ്പനകളും തസ്ബീഹ് ചൊല്ലി.
റസൂലിന്റെ കൂടെയന്ന് ബിലാലെന്ന പൂങ്കമറ് ഇലാഹിന്റെ പാത തന്നിൽ സഹിച്ചേറെയുള്ള നോവ്.
ഉമയത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ.
അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയതെന്ന്.
ഉമയ്യത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയഹതെന്ന്.
ബിലാലിന്റെ ബാങ്കൊലി കേട്ട് മദീനത്തെ മൺതരികൾ ജവാബുകൾ ചൊല്ലി സ്വബാഹിന്റെ നേരം.
യസ്രിബിൻ മരുഭൂമി തഴുകിടും കാറ്റിനൊത്ത് ഈന്തപ്പനകളും തസ്ബീഹ് ചൊല്ലി.
അന്ന് മക്കയിലധികഠിന പൊള്ളും മണൽ ചൂടിൽ നൊന്ത് വീണ് തളർന്നു ബിലാൽ ബന്ധന ചങ്ങലയിൽ. ആ ദുരിത കാഴ്ച കണ്ട് അബൂബക്കർ സിദ്ദീഖ് മോചനത്തിൻ വഴിയൊരുക്കി അടിമത്ത ചന്തയിൽ.
ഉമയത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ.
അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയതെന്ന്.
ഉമയ്യത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയഹതെന്ന്. ജാഹിലിയത്തിന്റെ പതനം മക്കം ഫത്തഹിനാലെ പൂങ്കുയിൽ തൻ നാദമൊഴുകി ബാങ്കൊലിയായി കഅബയിൽ. ആറ്റലാം റസൂല് വഫാത്തായുള്ള നേരത്ത് ഏറ്റ ദുഃഖത്താലെ ബിലാൽ കരയുന്നു മദീനത്ത്.
എന്റെ റസൂലില്ലാത്ത മദീന കാണാൻ ഞാനില്ല
എന്ന് പറഞ്ഞ് ബിലാൽ പിന്നെ മദീനയിൽ നിന്നില്ല.
എന്റെ റസൂലില്ലാത്ത മദീന കാണാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ബിലാല് പിന്നെ മദീനയിൽ നിന്നില്ല. ബിലാലിന്റെ ബാങ്കൊലി കേട്ട് മദീനത്തെ മൺതരികൾ ജവാബുകൾ ചൊല്ലി സ്വബാഹിന്റെ നേരം.
യസ്രിബിൻ മരുഭൂമി തഴുകിടും കാറ്റിനൊത്ത് ഈന്തപ്പനകളും തസ്ബീഹ് ചൊല്ലി.
റസൂലിന്റെ കൂടെയന്ന് ബിലാലെന്ന പൂങ്കമറ് ഇലാഹിന്റെ പാത തന്നിൽ സഹിച്ചേറെയുള്ള നോവ്.
ഉമയത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ.
അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയഹതെന്ന്.
ഉമയ്യത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയഹതെന്ന്. ഉമയ്യത്തിൻ കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയഹതെന്ന്.
കൊടിയ പീഡനത്തിൻ കല്ല് തിരുനെഞ്ചിൽ അടിമത്ത ചാട്ടവാറടിയിൽ ചൊല്ലിയഹതെന്ന്.